വളരെ കുറച്ച് ഡയലോഗ് പറയാനാണ് ഇഷ്ടം അല്ലേ?
പക്ഷെ ഡയലോഗ് പറയുന്നത് അല്ല ആക്ടിങ് എന്നുള്ളൊരു വിശ്വാസമുണ്ട്. എല്ലാം ഡയലോഗ് പറഞ്ഞ് പറഞ്ഞ് തീർക്കലല്ല.
ഞാൻ ചോദിക്കട്ടെ അജു, ആ സിനിമയുടെ സെറ്റിൽ ഡയലോഗ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടില്ലേ?
ഗൂഢാലോചന എന്ന് പറഞ്ഞ സിനിമയാണ്. അതിന് നായകൻ ധ്യാനാണ്.
ആ
ധ്യാനാണ് എൻ്റെ റൈറ്റർ.
ആ
അപ്പോൾ ധ്യാൻ റൈറ്റർ ആയതുകൊണ്ട് തന്നെ നായകനായ അവന് കുറച്ച് ഡയലോഗ് എഴുതുള്ളൂ, എനിക്ക് കുറച്ച് കൂടുതൽ എഴുതും.
എപ്പോഴും. അതെന്തിനാ അത്? നമുക്കിട്ട് പണി തരാനോ?
ആ, ഇത് ഒരേ മുഖത്തിലും അങ്ങനെയായിരുന്നു.
ആ
അവൻ്റെ ഡയലോഗ് അവൻ എനിക്ക് തരും.
ആ നമ്മൾ രക്ഷപ്പെട്ടു പോക്കോട്ടെന്ന് വിചാരിച്ചാണോ?
അപ്പോൾ എനിക്കും ഇത് പറയാൻ വലിയ എന്തോ അവനും മടി കാരണമാണ്.
ആ
അപ്പം ഞാനത് ബാസിക്ക് കൊടുക്കാൻ നോക്കിയപ്പോൾ അവിടെ ഒട്ടും താല്പര്യമില്ല.
ആ
അങ്ങനെ 8 ദിവസത്തേക്ക് വന്ന ഹരീഷ് കണാരനുണ്ട്.
ആ
ഹരീഷ് ചേട്ടൻ ഈ ഡയലോഗുകളുടെയൊക്കെ ഹ്യൂമർ നമ്മളൊക്കെ അപ്പോൾ ഇച്ചിരി ഇച്ചിരി ആക്ടിവിറ്റീസ് ആക്കും.
ആ
ഡയലോഗ് പഠിച്ച് പറയാതെ ആക്ടിവിറ്റിയിൽ നമ്മൾ നിൽക്കും ഒരു സീൻ.
ആ ഡയലോഗ് വേറെ ആർക്കെങ്കിലും കൊടുക്കും.
ആ, എന്നിട്ട് ഇതൊക്കെ ഹരീഷ് ചേട്ടൻ്റെ തലയിൽ നമ്മൾ കൊണ്ടുവെക്കും.
ആ
അങ്ങനെ 8 ദിവസം അതിൽ അഭിനയിക്കാൻ വന്ന ക്യാരക്ടറുകളെ വന്ന ഹരീഷ് ചേട്ടൻ 20 ദിവസം അഭിനയിച്ച ആ പടത്തിൻ്റെ നായകനായി മാറി.
നമ്മൾ പോലും അറിഞ്ഞില്ല.
ഇല്ല, നമ്മളാക്കി.
സിനിമ
കാര്യം ഒന്ന്, പുള്ളി ഒരു എക്സ്ട്രാ ഓർഡിനറി സ്പോണ്ടേനിയസ് ഹ്യൂമർ, ഹ്യൂമർ അടിക്കുന്നതിൽ ഇത്രയും അസാധ്യം.
എക്സ്റ്റംപോർ ആളാ. ആ
ഇന്നത്തെ ന്യൂ കോമഡിയൻസിൽ ഹരീഷ് ചേട്ടനെ പോലെ ഫ്രഷ് സാധനങ്ങൾ തരാൻ പുള്ളിക്ക് ഒരു അസാധ്യ talent.
ഒരു കണാരനാണ് ആ കാര്യം.
ഇപ്പം അതിൽ തന്നെ ബാങ്കിൽ പോയിട്ട് ബാങ്കിൽ ലോൺ എടുക്കണമെങ്കിൽ അപേക്ഷിക്കണം എന്ന് പറയുമ്പോൾ ഉടനെ എണീറ്റ് നിന്ന് ഞങ്ങൾക്ക് ലോൺ തരണം എന്ന് പറഞ്ഞ അപേക്ഷ, ആ അപേക്ഷയൊക്കെ പുള്ളിയുടെ സ്പോണ്ടേനിയസ് സാധനങ്ങളാ.
നോക്കി നമ്മളിനി അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ?
അപ്പം
1.5 ലക്ഷം രൂപയുടെ ചോദ്യം.
കമോൺ.
മൈൻഡ് it, 50,000 രൂപയുടെ ചോദ്യം. ഓക്കെ ഓക്കെ, ചോദ്യത്തിലേക്ക്. ചോദ്യം ഇതാണ്: ഒരു ഓട്ട മത്സരത്തിൽ രണ്ടാമത് ഓടുന്ന ഒരാളെ കുട്ടേട്ടൻ പിന്നിലാക്കിയാൽ കുട്ടേട്ടൻ എത്രാമതാകും?
ഒരു ഓട്ട മത്സരത്തിൽ രണ്ടാമത് ഓടുന്ന ഒരാളെ കുട്ടേട്ടൻ പിന്നിലാക്കിയാൽ കുട്ടേട്ടന് രണ്ടാമതല്ലേ ആവുള്ളൂ.
ആ ആ ആ അതെങ്ങനെയത് അജു? ആ ഉത്തരമേ ശരിയാണ്.
ആ, ഞാനൊന്നാ വിചാരിച്ചേ, രണ്ടാമത് ഓടുന്ന ആളെ കുട്ടേട്ടൻ പുറകെയാക്കിയാൽ കുട്ടേട്ടൻ രണ്ടാമതാവും.
ആ രണ്ടാമതാകും. ഭയങ്കര തലയാട്ടോ. ഇതെങ്ങനെ കൊണ്ടു നടക്കുന്ന ഞാൻ ആലോചിക്കും. ഒന്നും പറയണ്ടല്ലേ? ഓക്കെ, വെയിൽ കൊള്ളിക്കരുത്, ഒരിക്കലും കൊള്ളിക്കരുത് കേട്ടോ ശരിക്കും.
അതെ,
അപ്പൊ 1.5 ലക്ഷം രൂപ പോയി, 50,000 രൂപ കിട്ടിയിരിക്കുന്നു.
യെസ്.
നിങ്ങളൊന്ന് കൈയടിച്ചു കൊടുത്തോ. അജുവിന് ബുദ്ധിയുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. നിങ്ങൾ സിനിമ കണ്ടപ്പോ എന്തോ വിചാരിച്ച്?
ഈ ബുദ്ധിയാണെന്ന് വിചാരിക്കണ്ട.
<laughs>